എന്നാൽ തൃശ്ശൂരിന് തൊട്ട് പിറകെ തന്നെ ചൈനീസ് അതിർത്തിയിലും ഇന്ത്യ ശക്തമായി തന്നെ കരുത്ത് തെളിയിക്കുന്ന രീതിയിൽ തന്നെയാണ് Poorvi Prachand Prahar ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അറബിക്കടലിലും നാവിക അഭ്യാസം നടത്തി പാകിസ്ഥാനെ വിരട്ടുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ തിരിച്ച് പടക്കം പൊട്ടിച്ച് വിരട്ടാനുള്ള തത്രപ്പാടിലാണ് നടത്തുന്നത്. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ആക്രമണങ്ങൾ കടുപ്പിച്ച് പാകിസ്ഥാന്റെ തന്നെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകൾ സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസമായിട്ടുള്ള തൃശൂൽ അരങ്ങേറുന്നത്. ഇത് താർ മരുഭൂമി, രാജസ്ഥാനിലെ താർ മരുഭൂമി മുതൽ ഗുജറാത്തിലെ സർക്രീക്ക് വരെയും അത് അങ്ങ് അറബിക്കടൽ വരെയും നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായിട്ടുള്ള ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ ജനറലായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ് റാവൽപിണ്ടിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് ഇതിന്റെ ആശങ്ക എടുത്തുകാട്ടിയത്. ഇന്ത്യയുടെ ട്രൈ സർവീസസ് സൈനിക അഭ്യാസങ്ങളെ അതിസൂക്ഷ്മമായി തന്നെയാണ് പാകിസ്ഥാൻ നിരീക്ഷിക്കുന്നത്. അറബിക്കടലിൽ മറ്റൊരു വ്യാജ ഫ്ളാഗ് ഓപ്പറേഷനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇത്തവണ നമ്മുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്ന് ഇന്ത്യ അറിഞ്ഞിരിക്കണമെന്ന് ഷെരീഫ് ചൗധരി ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉന്നത പാകിസ്ഥാന്റെ പ്രസ്താവനകളെ തന്ത്രപരമായ അസ്ഥിരതയുടെയും പരിഭ്രാന്തിയുടെയും സൂചനയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പേടിച്ചിരണ്ട പാകിസ്ഥാൻ ഇതല്ല, ഇതിനപ്പുറവും പറയുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതല്ലാതെ മറ്റെന്താണ് ഇനി പറയാനായിട്ടുള്ളത്? DGയുടെ ഈ പ്രസ്താവന വെറുമൊരു ആഖ്യാനം മാത്രമാണ്. കണ്ണിൽ പൊടിയിടാനും ജനങ്ങളെ ഒത്തൊരുമിപ്പിച്ച് നിർത്തി ഒരു യുദ്ധ സാഹചര്യം വരുമ്പോൾ ഏവരും ഐക്യത്തോടെ നിൽക്കും, മറ്റ് രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ മറന്നുപോകുമെന്നുള്ള ഒരു ചിന്താഗതിയാണ്. രാജ്യത്തിനുള്ളിൽ ഇന്നുണ്ടായിരിക്കുന്ന ആഭ്യന്തര സാഹചര്യം അവരുടെ നിയന്ത്രണത്തിൽ നിന്നും കൈവിട്ടുപോയി. ആഭ്യന്തര രംഗത്ത് അങ്ങനെ ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കണം, ഭരണ സംവിധാനത്തിലും അതുപോലെ തന്നെ സൈനിക മേഖലയിലും. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കണ്ണിൽ പൊടിയിരുന്ന തന്ത്രമാണ് ഇന്ത്യക്ക് നേരെയുള്ള ഈ ഭീഷണികളൊക്കെ തന്നെ.